ISL 2024-25 സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായതോടെ വരുന്ന സീസണിനായുള്ള ശക്തമായ ഒരുക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ടീമിൽ ഫോറിൻ, ഇന്ത്യൻ ഡിപ്പാർട്ട്മെന്റുകളിൽ വൻ അഴിച്ചുപണികൾക്ക് ലക്ഷ്യമിടുന്ന ബ്ലാസ്റ്റേഴ്സ് സ്പാനിഷ് താരം സെർജിയോ കാസ്റ്റലിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതായാണ് സൂചനകൾ. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ലീഗ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സെർജിയോ കാസ്റ്റലുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആരംഭിച്ചിരുന്നു. 2019-20 സീസണിൽ ISLൽ ജംഷഡ്പൂരിന്റെ ഭാഗമായിരുന്ന താരം 11 മത്സരങ്ങളിൽ നിന്നും 7 ഗോളുകൾ നേടിയിട്ടുണ്ട്. ആ സീസണിൽ ഇഞ്ചുറി കാരണം 6 മത്സരങ്ങൾ മിസ്സായെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെതിരെയൊക്കെ മാൻ ഓഫ് the match പ്രകടനം ഉൾപ്പെടെ മികച്ച ഇമ്പാക്റ്റാണ് Sergio castel ഉണ്ടാക്കിയത്. ഇന്ത്യ വിട്ടതിനു ശേഷവും 2021-22 സീസണിലും 23-24 സീസണിലും സ്പാനിഷ് സെക്കൻഡ് ഡിവിഷനിലും സൈപ്രസ് ഫസ്റ്റ് ഡിവിഷനിലും തകർപ്പൻ സീസണുകളാണ് താരത്തിനുണ്ടായത്. ഈ സീസണിൽ ലാലിഗ സെക്കൻഡ് ഡിവിഷനിൽ മലാഗ CFന്റെ താരമായിരുന്ന സെർജിയോ 13 മത്സരങ്ങളിൽ നിന്നും ഒരു ഗോൾ മാത്രമാണ് ടീമിനായി നേടിയത്. വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്പാനിഷ് തേർഡ് ഡിവിഷൻ കളിക്കുന്ന മാർബല FCയിലേക്ക് താരം കൂടുമാറിയെങ്കിലും ഫിറ്റ്നസ് ഇഷ്യൂസ് മൂലം ഒരു മത്സരവും കളിക്കാതെ തന്നെ മാർബല സെർജിയോ കാസ്റ്റലുമായി വേർപിരിഞ്ഞു. ഗാന താരം കോമി പെപ്രയ്ക്ക് പകരം സെർജിയോ കാസ്റ്റലിനെ ടീമിലെത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നത്. സൂപ്പർ കപ്പിന് ശേഷം അടുത്ത സീസണിലേക്കായി ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യാനാണ് സെർജിയോ കാസ്റ്റലുമായി ബ്ലാസ്റ്റേഴ്സ് ധാരണയിലെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.